അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് കിട്ടിയത് ഫാദിയ ഫാത്തിമ എന്ന കുട്ടിക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. എല്ലാ കാര്യത്തിലും മികവും തികവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പഠനത്തിലും എല്ലാത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബത്തിലും നമുക്കെല്ലാവരും എല്ലാ ഖൈറും നൽകി അള്ളാഹു താല അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് ഇന്ന് ഇരുപത്തിയേഴാം രാവ്. ലൈലത്തുൽ ഖദറാകാൻ വളരെയേറെ വളരെ സാധ്യത കൽപ്പിക്കുന്ന ഒരു രാത്രി കൂടിയാണ് ഇരുപത്തിയേഴാം രാവ്. ലോകത്ത് എല്ലാ ആളുകളും, മിക്കവാറും മുസ്ലിം ഉമ്മത്ത് ഈമാനുള്ളവർ, മുഅ്മിനീങ്ങളായ ആളുകൾ, അവർ സൽക്രമങ്ങളെ കൊണ്ട് ഇന്നത്തെ രാത്രി ധന്യമാക്കുന്ന ഒരു വലിയൊരു പവിത്ര ധന്യമായ ഒരു രാത്രി കൂടിയാണ്. അതുകൊണ്ട് ആ മഹത്വം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാത്രിയെ നമുക്ക് കണക്കാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദർ, ഈ റമദാനിലെ ലൈലത്തുൽ ഖദർ അത് കിട്ടുന്ന യഥാർത്ഥ ഭാഗ്യവന്മാരിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും വണ്ണമുള്ള, ഏറ്റവും ഘനമുള്ളതായ സൽക്കർമ്മങ്ങളെ കൊണ്ട് ഈ രാത്രി ധന്യമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഓരോരുത്തരും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകും. സൽക്കർമ്മങ്ങൾ ഓരോ കർമ്മവും ഓരോരുത്തരും ചെയ്യുമ്പോൾ അതിന് പ്രത്യേകമായ വ്യത്യാസങ്ങളുണ്ടാകും, അവരുടെ പ്രതിഫലത്തിന് വ്യത്യാസങ്ങളുണ്ടാകും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു അമല് തന്നെ പലരും ചെയ്യുമ്പോൾ അതിന് വ്യത്യാസങ്ങളുണ്ട്. അവരുടെ ആത്മാർത്ഥത നോക്കും, ഇഖ്ലാസ് നോക്കും, അതുപോലെ അതിനു വേണ്ടി എടുത്തിരിക്കുന്ന എഫോർട്ട് നോക്കും. ഇതെല്ലാം നോക്കിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ കർമ്മങ്ങൾക്കും ഓരോരുത്തർക്കും പ്രതിഫലം നൽകുന്നത്. നമുക്കറിയാം, പല സ്ഥലങ്ങളിലും നിസ്കരിക്കാൻ പോലും സൗകര്യമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. പള്ളികൾ പൊളിക്കപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു. ഇങ്ങനെ സ്വസ്ഥമായി ജീവിക്കാനോ അല്ലെങ്കിൽ അവർക്ക് സ്വസ്ഥമായി നിസ്കരിക്കുവാനോ പോലും സൗകര്യമില്ലാത്ത സാഹചര്യങ്ങളും പല നാടുകളുമുണ്ട്. അവിടേക്ക് ആളുകൾ പൊട്ടിത്തകർന്നു കിടക്കുന്ന ഈ പള്ളികളുടെ അവശിഷ്ടങ്ങളുടെ ഇടയിൽ പോയിട്ട് ആ പള്ളിയുടെ മഹത്വം മനസ്സിലാക്കിയിട്ട് ആ സ്ഥലങ്ങളിൽ ബാങ്കും ഇക്കാമത്തൊക്കെ കൊടുത്തിട്ട് അവിടെ നിസ്കരിക്കുന്ന രംഗങ്ങൾ വളരെ ഇഖ്ലാസോടുകൂടി തന്നെ ആ പള്ളിയുടെ പവിത്രത അവർ നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെ നിസ്കരിക്കുന്ന രംഗങ്ങൾ കാണാൻ സാധിക്കും. അതിനൊക്കെ വലിയ പവിത്രതയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തരു നൽകുന്നത്. ലൈലത്തുൽ ഖദറിന്റെ ദിവസം രാത്രി അത് ഇന്ന് സാധ്യതയുള്ള, വളരെ സാധ്യതയുള്ള രാത്രി കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾ, ഫർളായ കർമ്മങ്ങൾ ചെയ്യുന്നതിനോടുകൂടെ സുന്നത്തായ കർമ്മങ്ങൾ എന്തുമാകട്ടെ, അതെല്ലാം വലിയ പ്രതിഫലം ലഭിക്കുന്ന, വണ്ണമായ പ്രതിഫലം ലഭിക്കുന്ന രീതിയിലുള്ള അമലുകളായി തീരണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറട്ടെ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഈ ദിവസം പറയുന്നില്ല, കാരണം ഇന്ന് നമുക്ക് അമല് കൊണ്ട് ധന്യമാക്കേണ്ട ദിവസമാണ്. ഇന്ന് നമുക്ക് നേരം വെളുപ്പിക്കണം, ഇന്ന് നമുക്ക് ഈ രാവിനെ പകലാക്കണം, കൂടുതൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം. അതിനുവേണ്ടിയുള്ള ഒരു വലിയ സമയമാണ് ഈ റമദാൻ. പ്രത്യേകിച്ച് വിടവാങ്ങാൻ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദർ ലഭിക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖദറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. അതേ, ഒരു സൂറത്ത് തന്നെ ഒരു സൂറത്ത് തന്നെ ലൈലത്തുൽ ഖദറിനെയും വിശുദ്ധ ഖുർആനിനെ എല്ലാം വർണ്ണിച്ചുകൊണ്ട് തന്നെ ഒരു സൂറത്ത് അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഈ വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് ലൈലത്തുൽ ഖദറിലാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്താണെന്നറിയുമോ? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആയിരം മാസത്തെക്കാളും ശ്രേഷ്ഠതയുള്ള ഒരു രാവാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ. ഈ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ അത് പ്രഭാതം വരെ ഇതുണ്ട്, നീണ്ടു നിൽക്കുന്നുണ്ട്. അത് മലക്കുകളുടെ സാന്നിധ്യമുള്ള വളരെ പവിത്രധന്യമായ ദുആക്ക് ഇജാബത്തുള്ളതായ നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് ഒരുപാട് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന വലിയ മഹത്വമുള്ള ഒരു രാത്രി കൂടിയാണ്. അള്ളാഹു സുബ്ഹാന അതാകാൻ വളരെ സാധ്യതയുള്ള രാത്രി എന്ന രീതിയിൽ അതിൻ്റെ മഹത്വം നമ്മൾ നെഞ്ചിലേറ്റിയെടുത്തുകൊണ്ട് അതോ അതുപോലെ നമ്മൾ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുക, സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കുക, ഒരുപാട് ദുആ ചെയ്യുക. എല്ലാവരുടെയും ദുആയിൽ ഞങ്ങൾ എല്ലാവരെയും ഉൾപ്പെടുത്തണം. ഇന്നത്തെ ചോദ്യമായിട്ട് വരുന്നത് ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് പറഞ്ഞത് ആ സൂറത്തിന്റെ പേരെന്താണെന്നാണ്. എല്ലാവരും മെസ്സേജ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.